Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് തിരൂരടുത്ത് വെങ്ങാലൂരുള്ള ഒരു സൈറ്റിലാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യം തന്നെ ഒരു മെസ്സേജാണ് വായിക്കുന്നത്. എനിക്ക് ഇന്നലെ വന്നാട്ടോ. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിൽ ഒരു 5 ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള നല്ല ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇങ്ങനൊരു മെസ്സേജ് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ സേഫാണോ, അല്ലെങ്കിൽ നമ്മളെ വീട് സേഫാണോ, നമ്മളെ വീട്ടിലുള്ള വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ സേഫാണോ എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഇടിമിന്നലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് പരിചയപ്പെടുത്തുന്നത്. ന്യൂമേറ്റ് ഇലക്ട്രോ സിസ്റ്റം എന്നാണ് കമ്പനീൻ്റെ പേര്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനീൻ്റെ പ്രൊജക്റ്റ് മാനേജർ നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട്. അവരെ കൂടി നമുക്ക് വീഡിയോയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Hi sir.
Hi, എൻ്റെ പേര് സിറിൽ പോൾസൺ.
പേരെന്താണ്?
ഞാനത് പ്രൊജക്ട് മാനേജറാണ്.
ഓക്കെ, സത്യത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യണത്?
ആദ്യം തന്നെ ഞാൻ നമ്മുടെ കമ്പനിയെ കുറിച്ച് പറയാം.
അതെ അതെ.
നമ്മുടെ കമ്പനി ഏകദേശം ഒരു 30 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനിയാണ്.
ഓക്കെ
കമ്പനിയുടെ പേര് ന്യൂമേറ്റ് ഇലക്ട്രോ സിസ്റ്റംസ്.
ഓക്കെ
ഇപ്പോൾ ചോദിച്ചതിന് ഉത്തരം ഞാൻ പറയാം. ശരിക്കും ആ ടേമിനെ നമ്മൾ പറയാം ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം.
ഓക്കെ ഓക്കെ.
അതായത് ഇടിമിന്നലിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന സിസ്റ്റത്തിനാണ് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന് പറയുന്നത്.
അതെ അതെ
അതിൽ രണ്ട് ഡിവിഷൻ വരുന്നുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ, നമ്മൾ പറയുക ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ കണ്ടുപിടിച്ച മിന്നൽ രക്ഷാചാലകം.
അതെ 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 അതെ.
അതേപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കൽ ലൈനിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് അല്ലെങ്കിൽ SPD. ഇങ്ങനെ രണ്ട് ഡിവിഷനായിട്ടാണ് നമ്മുടെ മിന്നലിൽ നിന്ന് നമ്മുടെ വീടിനും നമ്മളെ സുരക്ഷ ഒരുക്കുന്നത്.
ഓക്കെ
അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്തിട്ടുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യണത്. അപ്പോൾ കോമൺ ആയിട്ട് എങ്ങനെയാണ് വരുന്നത്,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നമ്മളെ ഉപകരണങ്ങൾ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യണതും, മറ്റേത് നമുക്ക് എന്താണ് ഒരു അവിടെ വീടിന് ആ
വീടിനെയും പ്രൊട്ടക്ട് ചെയ്യണത്. അതായത് ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മേലേക്ക് ഒരു ഇടിമിന്നൽ വരികയാണെങ്കിൽ നമ്മൾ ആ ഇടിമിന്നൽ നമ്മുടെ വീടിനെ പതിച്ചാൽ നമുക്ക് വീടിന് ഡാമേജ് വരാം, വീടിന് ക്രാക്കുകൾ വരാം, അതുമായിട്ട് ബന്ധപ്പെട്ട് വയറിങ് കത്തിപ്പോവാം.
അതെ അതെ. ഓക്കെ.
ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് വായിച്ചിട്ടുണ്ടാവും, തൃശ്ശൂർ ഒരു ലൈറ്റ്നിങ്ങിൽ ഒരു ചേച്ചി ഇടിമിന്നലേറ്റ് മരിച്ചു.
ആ
അപ്പോൾ ആ ലൈറ്റ്നിങ് നേരിട്ട് ബിൽഡിങ്ങിൽ ഏൽക്കാം.
ആ
ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈൻ ത്രൂ നമുക്ക് ഏൽക്കാം.
ആ
അപ്പോൾ ഉപകരണങ്ങൾ ഡാമേജ് സംഭവിക്കാം, മനുഷ്യന് ജീവഹാനി സംഭവിക്കാം, അതേപോലെ തന്നെ ബിൽഡിങ്ങിന് സംഭവിക്കാം. ഇതല്ലാതെ കുറച്ച് ദൂരം ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ ലൈൻ വഴി അല്ലെങ്കിൽ ടെലിഫോൺ ലൈൻ പുറത്ത് നിന്ന് മെറ്റൽ വയർ വഴി, ഇപ്പോൾ നമുക്ക് നോർമലി ടെലിഫോൺ ലൈൻ, കേബിള്, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ ലൈൻ, ഇതാണ് നമുക്ക് പുറത്തുനിന്ന് വരുന്ന മെറ്റൽ വയർ വഴി വരുന്നത്.
അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ ഈ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന നേരത്ത് നമുക്ക് ഷോക്ക് ഏൽക്കാം, അതേപോലെ തന്നെ ഉപകരണങ്ങൾ ലൈറ്റ്നിങ്ങിൽ ഡാമേജ് വരാം.
ഓക്കെ.
അതൊരു 2 കിലോമീറ്ററിനപ്പുറമുള്ള ലൈറ്റ്നിങ് ഒക്കെ ഇലക്ട്രിക്കൽ ലൈനിൽ പതിച്ച് കഴിഞ്ഞാൽ അത് ലൈൻ ത്രൂ വന്നു കഴിഞ്ഞാൽ ഉപകരണങ്ങൾക്കും ഡാമേജ് വരുത്താം, നമുക്കും ഡാമേജ് വരുത്താം.
അപ്പോൾ നമ്മളിത് ഒരു വീടിന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 2 കിലോമീറ്റർ സർക്കിളിലാണോ അതോ എങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്?
അതേപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പോലെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ സ്പൈക്ക് മോഡൽ, നീഡിൽ ആൻറ്റിനൊക്കെ മോഡൽ വരുന്ന, അതായത് നമ്മുടെ ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ മോഡൽസ്, ഈ മോഡലൊക്കെ വരുന്ന നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
ആ ആ ആ
അത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് മിനിമം 2-3 മീറ്റർ ഉയർത്തിയിട്ടാണ് നിൽക്കുന്നത്. അത് ഒരു ലൈറ്റ്നിങ് വന്നു കഴിഞ്ഞാൽ ആ ആൻറ്റിനയിലേക്ക് അല്ലെങ്കിൽ ആ റിസീവറിലേക്കാണ് ലൈറ്റ്നിങ് ക്യാച്ച് ചെയ്യുക. അത് ഡൗൺ കണ്ടക്ടർ വഴി എർത്തിലോട്ട് പോകണു, എനർജി ഡിസ്ചാർജ് നടക്കുന്നു.
ആ ഓക്കെ.
അപ്പോൾ അത് ലൈറ്റ്നിങ്ങിന്റെ 4 ലെവൽ പറയുന്നുണ്ട്.
ആ
Level 1, level 2, level 3, level 4. ആ ലെവൽ 4 എന്ന് പറഞ്ഞാൽ ആ ഇത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് 120 മീറ്റർ റേഡിയസ് വരെ നമുക്ക് പ്രൊട്ടക്ട്, അതായത് 120 മീറ്റർ ചുറ്റുമുള്ള ലൈറ്റ്നിങ്ങിൽ നിന്ന് ആ ബിൽഡിങ്ങിലോ ആ ബിൽഡിങ്ങിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരെയോ ഉപകരണങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഓക്കെ.
അതേസമയം നമുക്ക് ഇലക്ട്രിക്കൽ ലൈൻ വഴി വരുന്നത് പ്രൊട്ടക്ട് ചെയ്യണം നമ്മുടെ എനർജി മീറ്റർ, അത് KSEBയുടെ what our metre എന്നൊക്കെ നമ്മൾ പറയും. ആ മീറ്ററിലാണ്, അതിൻ്റെ പാനലിലാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്.
ഓക്കെ
അതാണ് സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിപ്പോൾ നമുക്ക് ലൈറ്റ്നിങ് അറസ്റ്ററിനാണെങ്കിൽ നമ്മൾ മുകളിൽ വെക്കുന്ന ലൈറ്റ്നിങ് സ്ട്രൈക്ക് റിസീവർ എന്നാണ് കോമൺ ആയിട്ട് പറയുക. അതിന് 25 വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ 20 വർഷം നമ്മുടെ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ വർഷം വന്ന് നമ്മൾ ചെക്ക് ചെയ്യും.
ആ
അതേപോലെ തന്നെ 5 വർഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഫുൾ സിസ്റ്റത്തിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോക്കലി പർച്ചേസ് ചെയ്ത material, PVC pipe, GI pipe, അതിനൊക്കെ കൂടി നമ്മൾ 5 വർഷം വാറണ്ടി, ഫ്രീ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷം.
ലൈറ്റ്നിങ് റിസീവറിന് 25 വർഷമാണ് ഫ്രീ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നത്. അതേപോലെ തന്നെ ഒരു സർജ് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട് ഇലക്ട്രിക്കൽ ലൈനിൽ. അതിൻ്റെ ബേസ് യൂണിറ്റിന് നമ്മൾ 2 വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ടോപ്പിൽ വരുന്ന അല്ലേ?
ആ ടോപ്പിൽ വരുന്നത് അതായത് ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ ലൈറ്റ്നിങ് സ്ട്രൈക്ക് റിസീവർ എന്ന് പറയും.
ആ
ഇത് ഏകദേശം നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന് ഒരു 3-4 മീറ്റർ ഉയരത്തിലാണ് നമുക്ക് വെക്കേണ്ടത്.
ഓക്കെ.
അത് ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് അതിൻ്റെ ഹൈറ്റ് കൂട്ടി വെക്കണം. നോർമലി ഒരു 4-5 മീറ്ററിൽ എന്തായാലും പ്രൊട്ടക്ഷൻ കിട്ടും.
ഉം. ഉം.
അപ്പോൾ ആ ലൈറ്റ്നിങ് സ്ട്രൈക്ക് റിസീവറാണ് നമുക്ക് ലൈറ്റ്നിങ്ങിനെ റിസീവ് ചെയ്യുന്നത്.
ഉം.
ഇതിനെ എർത്തുമായിട്ട് ബന്ധിപ്പിക്കുന്നത് കോപ്പർ ഡൗൺ കണ്ടക്ടർ വഴിയാണ്. അത് പ്യുവർ കോപ്പർ, കോപ്പറിൻ്റെ ഫ്ലാറ്റ് കണ്ടക്ടറോ അല്ലെങ്കിൽ കോപ്പറിൻ്റെ കേബിൾ ഉപയോഗിക്കാം.
ഉം. ഉം.
ആ വരുന്ന എനർജീനെ പിന്നെ എർത്തിലേക്ക് എർത്ത് ടെർമിനേഷൻ എന്ന് പറയും. നമുക്ക് ആ വരുന്ന ഹെവി എനർജീനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനോ സ്റ്റോർ ചെയ്യാനും പറ്റില്ല.
ഉം.
അത് ഭൂമിയിലേക്ക് തന്നെ നമുക്ക് ഡൈവേർട്ട് ചെയ്യണം, ഡിസ്ചാർജ് ചെയ്യണം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എർത്ത് പ്ലേറ്റും എർത്ത് പ്ലേറ്റുമായിട്ട് ബന്ധപ്പെട്ട ജെൽ ഫീൽഡ് എർത്ത് ടെർമിനേറ്ററും കൂടിയാണ് ഇത് വരുന്നത്.
ഉം. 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 പിന്നെ ഇതിൽ ഡൗട്ട് ഉണ്ടാവും, നമുക്ക് രണ്ട് രീതിയിലുള്ള റൂഫുണ്ട്. അതായത് ഒന്ന് കോൺക്രീറ്റ് റൂഫ് അല്ലെങ്കിൽ മറ്റൊന്ന് ട്രസ് റൂഫുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ഈ ട്രസ് റൂഫുമ്മൽ ഇത് കൊടുക്കുന്ന സമയത്ത് ആദ്യമന്ന് വേറെ എന്തെങ്കിലും ലൈറ്റനിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും?
ഇതൊക്കെ നമ്മളെല്ലാ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ ഫിറ്റ് ചെയ്യണത് നമ്മുടെ PVC pipe വെച്ച് കവർ ചെയ്തിട്ടാണ്.
ആ ഓക്കെ ഓക്കെ
എല്ലാ മെറ്റൽ പാർട്ടുമായിട്ടും ഇൻസുലേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ വെക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ ഒരു തരത്തിലും ബിൽഡിംഗ് ആയിട്ട് ഇലക്ട്രിക്കൽ കോണ്ടാക്ട് വരുന്നില്ല.
ശരി.
അതായത് ലൈറ്റ്നിങ് റിസീവറിൻ്റെ ബോട്ടം തൊട്ട് എർത്ത് പിറ്റ് വരെ നമ്മൾ PVC പൈപ്പിലൂടെയാണ് കവർ ചെയ്യണത്.
ഉണ്ടാവില്ല അല്ലേ? ആ ആ
ആ PVC pipe എല്ലാം ഒട്ടിച്ചിട്ടാണ് വിടുന്നത്.
കവർ ചെയ്യും.
അപ്പോൾ ഒരിക്കലും ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ബൈ മിസ്റ്റേക്കിൽ നമ്മൾ ടച്ച് വരാനോ ആ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ ഏതെങ്കിലും പാർട്ട് ബിൽഡിംഗ് ആയിട്ട് മെറ്റലുള്ള ബിൽഡിംഗ് ആയാലും അല്ലെങ്കിൽ RCC വരുന്ന ബിൽഡിംഗ് ആയാലും ഡയറക്റ്റ് ഒരിക്കലും കോണ്ടാക്ട് വരുന്നില്ല.
ഓക്കെ. ഉം. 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 ഉം.
ഫുൾ പ്രൂഫായിട്ടാണ് അത് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ക്യാച്ച് ചെയ്യണ ആ ഒരു ലൈറ്റനിങ് നേരെ ഒരു കുഴിയിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യണത്?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നോർമലി നമ്മുടെ എർത്ത് പിറ്റിൽ വരുന്നത് 2 എർത്ത് പ്ലേറ്റും അതിൻ്റെ ജെൽ ഫീൽഡ് എർത്ത് ടെർമിനേറ്റർ എന്ന് പറഞ്ഞാൽ 3 പാർട്ടാണ് വരുന്നത്.
ആ അതെ അതെ.
ഇത് നമ്മൾ എർത്ത് പിറ്റിൽ ഡിഗ് ചെയ്തിട്ടാണ് വെക്കുന്നത്.
ഉം. ഉം.
അതേപോലെ തന്നെ ഇതിൻ്റെ എർത്ത് വാല്യൂ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ എർത്ത് പിറ്റാണ്.
ആ ആ
എർത്ത് വാല്യൂ ആണ് ഇതിൻ്റെയൊക്കെ മെയിൻ കാര്യം. കാരണം വെച്ചാൽ എർത്ത് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ആണ്.
അതെ. ആ
അതായത് എർത്തിലോട്ട് ഈ വരുന്ന വൈദ്യുതി, ഇടിമിന്നൽ അല്ലെങ്കിൽ ലൈറ്റ്നിങ് വഴി വരുന്ന ആ ഇലക്ട്രിസിറ്റീനെ അത് എത്രത്തോളം പ്രതിരോധിക്കുന്നുണ്ട്, അതാണ് റെസിസ്റ്റൻസ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വാല്യൂ എത്രത്തോളം കുറച്ചാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഈ വരുന്ന എനർജീനെ നമുക്ക് എർത്തിലൂടെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ നമുക്ക് ഡിഡക്ട് ചെയ്യാൻ അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ഇടുന്നുണ്ട്. രണ്ട് തരം കോമ്പൗണ്ടാണ് വരുന്നത്. സെമി മെറ്റാലിക് കോമ്പൗണ്ട് വരുന്നുണ്ട്, അതേപോലെ ഇലക്ട്രാഫിൽ എന്നുള്ള കോമ്പൗണ്ട്. അപ്പോൾ ഏകദേശം 65 കിലോളം രണ്ട് തരത്തിലുള്ള കോമ്പൗണ്ടും കൂട്ടി 65 കിലോയോളം വരുന്ന കോമ്പൗണ്ടാണ് എർത്ത് മണ്ണുമായിട്ട് നാച്ചുറൽ സോയിലായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ എർത്ത് പിറ്റിലേക്ക് ഇടുന്നത്.
ഇതിൽ SPD എന്ന് കൊടുത്തിട്ടുള്ളത് എന്താണ്?
അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇലക്ട്രിക്കൽ ലൈനിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഡിവൈസ്. അതായത് ഇലക്ട്രിക്കൽ ലൈനിൽ ഇടിമിന്നൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം വരും.
അതെ. ആ.
അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് SPD. SPD എന്ന് പറഞ്ഞാൽ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ്, അതായത് സർജിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഡിവൈസ്.
ഓക്കെ. ഡിവൈസ്.
അത് നോർമലി നമ്മുടെ electrical line, telephone line, cable line ഇതിലൊക്കെയാണ് നമുക്ക് വെക്കുന്നത്.
ആ.
നിലവിലിപ്പോൾ ടെലിഫോൺ ലൈനും നമ്മുടെ കേബിൾ ലൈനൊക്കെ ഒപ്റ്റിക്കൽ ഫൈബർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഫൈബർ ഒപ്റ്റിക്സ് ആയതുകൊണ്ട് അതുവഴി ലൈറ്റ്നിങ് വരുന്നില്ല.
ഉം.
അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള ലൈറ്റ്നിങ്ങിൻ്റെ ഇഷ്യൂ വരുന്നത് ഇപ്പോഴും ഇലക്ട്രിക്കൽ ലൈനാണ്.
ഉം.
അപ്പോൾ ഇലക്ട്രിക്കൽ ലൈനിൽ വെക്കുന്ന ഡിഫറെൻറ്റ് മോഡൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ നോർമലി മൂന്ന് ക്ലാസിഫിക്കേഷനാണ് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർജ് പ്രൊട്ടക്ഷൻ വരുന്നത്.
ഉം.
ടൈപ്പ് 1 അല്ലെങ്കിൽ ടൈപ്പ് 1+2, ടൈപ്പ് 1+2+3 അല്ലെങ്കിൽ class B+C, class C അങ്ങനെ കാറ്റഗറി വരുന്നത്.
ഓക്കെ. ഉം. ഉം.
ഇപ്പോൾ ടൈപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ മീറ്റർ പാനൽ, അത് സിംഗിൾ ഫേസിന് ത്രീ ഫേസിനുണ്ട്. അത് നമ്മുടെ മീറ്റർ പാനലിൽ അല്ലെങ്കിൽ മെയിൻ ഇൻകമിങ് സ്വിച്ച് എവിടെയാണ് വരുന്നത് അവിടെയാണ് അത് കണക്ട് ചെയ്യേണ്ടത്.
ഓക്കെ. ഉം.
ടൈപ്പ് 1ഓ ടൈപ്പ് 1+2ഓ ടൈപ്പ് 1+2+3ഓ നമുക്ക് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
ഉം.
ഇത് കോംബോ ആയിട്ട് വരുന്നത്.
ഉം.
അതേപോലെ അത് വെച്ചതിന് ശേഷം നമ്മുടെ സബ് DB, അതായത് നമ്മൾ SSB എന്ന് പറയും, നമ്മുടെ ഇൻഡസ്ട്രി ലെവലിലാണെങ്കിൽ സബ് സ്വിച്ച് ബോർഡ് എന്ന് പറയുന്ന പോലെ അവിടെ വരുന്ന സബ് ലെവലിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ടൈപ്പ് 2 എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നമുക്ക് ടൈപ്പ് 3 എന്ന് പറയുന്നത് ടു the device. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറഞ്ഞാൽ DVR, ബാങ്കുകളെ സംബന്ധിച്ച് ഡാറ്റയൊക്കെ ഭയങ്കര വിലപ്പെട്ടതായിരിക്കും.
ആ. അതെ അതെ അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ച് ടൈപ്പ് 1 അല്ലെങ്കിൽ ടൈപ്പ് 1+2 അല്ലെങ്കിൽ 1+2+3 മീറ്റർ പാനൽ അല്ലെങ്കിൽ മെയിൻ ഇൻകമറിൽ വെച്ചതിന് ശേഷം ഡിവൈസിന് ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കുന്ന പ്രൊഡക്റ്റുകളാണ് ടൈപ്പ് 3 പ്രൊഡക്റ്റുകൾ വരുന്നത്.
ഉം.
അങ്ങനെ മൂന്ന് ക്ലാസിഫിക്കേഷനാണ് നമുക്ക് വരുന്നത്.
ഓക്കെ.
നോർമലി ഇപ്പോൾ ഇത് 3 ഫേസിൽ സിംഗിൾ ഫേസിൽ അവൈലബിൾ ആണ്.
ഉം.
നമ്മൾ സർജ് പ്രൊട്ടക്ഷൻ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ 1+2 അല്ലെങ്കിൽ 1+2+3 തന്നെ നമ്മൾ മീറ്റർ ബോർഡിൽ വെക്കണം.
നോക്കണം അല്ലേ? ഇനി അറിയേണ്ടത് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രൊസീജിയറാണ്. അപ്പോൾ അതുകൂടി ഒന്ന് നമ്മളെ വ്യൂവേഴ്സിനോട് പറയാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ എസ്റ്റിമേറ്റ് അയച്ച് കസ്റ്റമർ വർക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മളെ സൈറ്റിലേക്ക് ചെല്ലും. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ ഭാഗമായി ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് പാർട്ടാണ് വരുന്നത്. ഒന്ന് ലൈറ്റ്നിങ് റിസീവർ, നമുക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ ആംബിയൻ്റ്, ECSC, A7, A8, A9 പോലുള്ള മൂന്ന് അതാണ് നമ്മൾ ലൈറ്റ്നിങ് സ്ട്രൈക്ക് റിസീവർ എന്ന് പറയുന്നത്.
അതെ. ആ ആ ആ. അതെ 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 അതെ.
അത് ടോപ്പിൽ അതാണ് നമ്മൾ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നത്.
ഏറ്റവും ടോപ്പിലുള്ളത്.
ഏകദേശം ബിൽഡിങ്ങിൽ നിന്ന് ഒരു 3 മീറ്റർ അല്ലെങ്കിൽ 4 മീറ്റർ ഉയരത്തിലാണ് അത് നിൽക്കുക. ആ സിസ്റ്റം അത് ഒരു ഡൗൺ കണ്ടക്ടർ, അതായത് കോപ്പർ വഴിയാണ് വരുന്നത്.
നിങ്ങളെ ഓഫീസ് എവിടെയാണ് വരുന്നത്?
അപ്പോൾ ഓഫീസ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് തൃശ്ശൂരാണ്.
ഓക്കെ.
നമ്മൾ എറണാകുളം, കോട്ടയം, കോഴിക്കോട് ഇവിടെയൊക്കെ നമുക്ക് സർവീസ് ഉണ്ട്, ബ്രാഞ്ചസ് ഉണ്ട് നമുക്ക് അവിടെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ എവിടേക്കാണ് നിങ്ങളെ സർവീസ് അവൈലബിൾ ആയിട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോൾ ഓൾ കേരള നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക ഇവിടെ നമ്മൾ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്, സർവീസും കൊടുക്കുന്നുണ്ട് അവിടെ ഓൾറെഡി.
നിങ്ങൾ മെയിനായിട്ട് വീടുകൾ മാത്രമാണോ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ?
അല്ല, നിർബന്ധമായിട്ട് നമ്മൾ വീടുകൾക്ക് ഇപ്പോൾ കസ്റ്റമർ ചോയ്സിലാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ ഇൻസ്പെക്ടറിൻ്റെ റൂള് പ്രകാരം നമുക്ക് 15 മീറ്ററിനേക്കാളും മേലെയുള്ള ബിൽഡിങ്ങിന്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് നമുക്ക് നിർബന്ധമായിട്ട് ചെയ്യണം.
ബിൽഡിങ്, അതെ, നിർബന്ധമായിട്ട്.
അപ്പോൾ അങ്ങനത്തെ എൻക്വയറി വരുന്നുണ്ട്. പിന്നെ KSEBയുടെ പവർ ഹൗസുകൾ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Peringalkuthu power house, Idamalayar power house, അതേപോലെ തന്നെ പള്ളിവാസൽ പവർ ഹൗസ്, ഇതിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതുപോലെ ഗവൺമെൻറ്, നോൺ ഗവൺമെൻറ്, പ്രൈവറ്റ് എല്ലാ കമ്പനികളിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ. എത്ര രീതിയിലുള്ള ഏതാണ് എക്യുപ്മെൻറ്റ്സ് ഉള്ളത്? അതായത്
നോർമലി ഇപ്പം നമ്മൾ ചെയ്യുന്നത് രണ്ട് തരം വരുന്നുണ്ട്. നമുക്ക് എയർലി സ്ട്രീമർ എന്ന് പറഞ്ഞ ടെക്നോളജി വരുന്നുണ്ട്, അതുപോലെ കൺവെൻഷണൽ എന്ന് പറഞ്ഞാൽ ലൈറ്റിംഗ് അറസ്റ്റർ വരുന്നുണ്ട്.
ആ
അപ്പോൾ രണ്ട് മെത്തേഡാണ് നമുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എയർലി സ്ട്രീമർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും കൺവെൻഷണൽ ചെയ്തിരിക്കുന്നത് ആംബിയൻ്റ് എന്നുള്ള കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ എയർലി സ്ട്രീമർ ആണെങ്കിൽ അതിൽ മൂന്ന് മോഡൽ വരുന്നുണ്ട്.
ആ ആ
Ambient A7, Ambient A8, Ambient A9 എന്നുള്ള മൂന്ന് മോഡൽ വരുന്നുണ്ട്.
ഉം,
അതിൽ A9 എന്നുള്ളതാണ് ടോപ്പ് എൻഡ് വരുന്നത്.
ഉം,
അതേപോലെ തന്നെ കൺവെൻഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ അലുമിനിയം റോഡ് വരുന്നുണ്ട്, അതിൻ്റെ കണ്ടക്ടറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ആംബിയൻറ്റിൻ്റെ വരുന്നത്. രണ്ട് ടൈപ്പാണ് നമ്മൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
പിന്നെ സ്പെഷ്യലൈസ് ചെയ്ത് വരുന്ന ബിൽഡിങ്ങിന് കാറ്റനറി വയർ സിസ്റ്റം എന്നുള്ളൊരു മെത്തേഡ് ഉണ്ട്.
ഉം,
അത് നമ്മുടെ നാട്ടിലധികം ഉപയോഗിക്കാത്തൊരു ടെക്നോളജിയാണ്. അത് ആ മെത്തേഡ് വരുന്നത്.
ഉം, ഉം.
ഈ പറഞ്ഞ പോലെ കൺവെൻഷണലിൽ നമുക്ക് വെർട്ടിക്കൽ ആൻറ്റിനയും വരുന്നുണ്ട്, അതുപോലെ മെഷ്ഡ് കണ്ടക്ടർ എന്ന് പറഞ്ഞ മെത്തേഡും വരുന്നുണ്ട്.
ഇത് സത്യം പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഇത് വെക്കണം എന്നുള്ളത് നിർബന്ധം അങ്ങനെയല്ല. അതായത് അവിടെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് വെക്കണമല്ലോ അല്ലേ?
അത് ആസ് പെർ റൂള് നമ്മുടെ നാട്ടിൽ വരുന്നത് ഹൈ റൈസ് ബിൽഡിംഗ് എന്നുള്ള കാറ്റഗറി, അതായത് fire system, fire protection system അല്ലെങ്കിൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നുള്ള ഹൈ റൈസ് ബിൽഡിങ്ങിനാണ് മാൻഡേറ്ററി ആയിട്ട് പറയുന്നത് നമുക്ക് ഇൻസ്പെക്ടറേറ്റിൻ്റെയും ഫയർ സ്റ്റേഷൻ്റെ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്.
പക്ഷേ ബിൽഡിങ്ങിന്ന് ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതല്ലാതെ വീടുകളിൽ വെക്കുന്നത് കസ്റ്റമർ ചോയ്സിലാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഹൈ റൈസ് ബിൽഡിങ്ങിൽ മാത്രമല്ല ലൈറ്റ്നിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവണത്.
ചോയ്സ് അല്ല. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇത്രയും ബഡ്ജറ്റ് കൊടുത്ത് വീടുകൾ പണിയുമ്പോൾ അതിന് പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സിസ്റ്റം വരുന്നത്.
കൊടുത്തു. ഉം. ഇതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അത് നിങ്ങൾ
ഏകദേശം നമുക്കിത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഒരു 65,000 70,000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
വരുന്നുണ്ട്
അത് ഏകദേശം ഒരു 1 ലക്ഷം 1,20,000 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഇതിപ്പോൾ സൈറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ്, പിന്നെ ഏത് മോഡൽ അനുസരിച്ചാണ് റേറ്റിൻ്റെ വേരിയേഷൻ വരുന്നത്.
ആ ആ ഓക്കെ. നിങ്ങളെ രീതി എന്ന് പറഞ്ഞാൽ ആദ്യം സൈറ്റ് വന്ന് കണ്ടതിൻ്റെ ശേഷമാണ് നിങ്ങൾ അല്ലേ?
അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ കസ്റ്റമർ എൻക്വയറി വരും. കസ്റ്റമർ രണ്ട് തരത്തിൽ വരാം.
ആ ഉം.
ഒന്ന് നമ്മുടെ ഭാവിനെ കണക്കൂട്ടി ഇടിമിന്നൽ വരാം, അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയത്.
ഉം. ഉം. ഉം.
ചിലർക്ക് ഓൾറെഡി റീസെൻറ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ മൈന്യൂട്ട് ഇഷ്യൂസ് എന്തെങ്കിലും ആയിരിക്കും, ഇപ്പോൾ ഇലക്ട്രിക്കൽ ലൈനിലായിരിക്കും വന്നിട്ടുണ്ടാവുക.
അതെ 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 അതെ.
ചിലവരെ സംബന്ധിച്ച് ബിൽഡിങ്ങിൽ ക്രാക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ എല്ലാ കസ്റ്റമേഴ്സിനും ഇതിനെക്കുറിച്ച് അവെയർ ആവണമെന്നില്ല.
ഉം. അതെ അതെ.
അപ്പോൾ കസ്റ്റമർ നമ്മൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയർ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവിടുത്തെ ഇഷ്യൂസ് ആദ്യം തന്നെ സോർട്ട് ചെയ്യും.
ഉം. ഉം.
ഇഷ്യൂ ഉള്ള അല്ലെങ്കിൽ ഡാമേജ് വന്ന വീടാണെങ്കിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് വന്നത്, അപ്പോൾ അതനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ സൈറ്റ് കണ്ടീഷൻ അനുസരിച്ചാണ് ഏത് പ്രൊഡക്റ്റാണ്, ഏത് തരത്തിലുള്ള സർജ് പ്രൊട്ടക്ഷൻ വെക്കണം, എന്തൊക്കെ അവിടെ ചേഞ്ചസ് വരുത്തണം, ഇലക്ട്രിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അഡീഷണൽ പ്രൊട്ടക്ഷൻ കൊടുക്കാനോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റും ഡീറ്റെയിൽഡ് റിപ്പോർട്ടും കസ്റ്റമർക്ക് കൊടുക്കും.
ഉം. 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 ഉം.
അതനുസരിച്ചാണ് നമുക്ക് ബാക്കിയുള്ള ഫോളോ അപ്പുകൾ വരുന്നത്.
ഓക്കെ. അപ്പോൾ ന്യൂമേറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം നമ്മളെ പ്രൊജക്ട് മാനേജർ സിറിൽ സാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ചുള്ള ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് മാത്രമാവില്ല, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രോഷർ നോക്കിയപ്പോൾ തന്നെ കണ്ട് ഒരുപാട് സ്ഥലത്ത് ഇന്ത്യൻ റെയിൽവേ ആയിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ ഒരുപാട് സ്ഥലത്ത് ഇവർ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശ്വസിച്ചിട്ട് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും വർക്ക് ഏൽപ്പിക്കാവുന്ന ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും. ബൈ.